അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മയില്ലാത്ത കുഞ്ഞിനെ നോക്കാൻ ആളെ വേണം എന്ന കഥയുടെ മൂന്നാം ഭാഗമാണ് നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. അതെ, ഗൾഫിൽ വൺ സെറ്റിൽഡായ യുവാവിൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഒരു മെയ്ഡിനെ ആവശ്യമാണെന്നുള്ള പരസ്യം കണ്ടാണ് നമ്മുടെ കഥയിലെ നായിക ഷാദിയ ഗൾഫിലേക്ക് പറക്കുന്നത്. ഗൾഫിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളെല്ലാം ഷാദിയുടെ മനസ്സിൽ തികച്ചും വ്യത്യസ്തമായിരുന്നു. അവിടെ സദാസമയവും വളരെ സുഖത്തിലാണ് കഴിഞ്ഞു പോകുന്നതെന്നും എല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്നെന്നും ആയിരുന്നു ഷാദിയയുടെ കാഴ്ചപ്പാട്. എന്നാൽ ഗൾഫിലെ കൊടും ചൂടും ഭക്ഷണരീതിയും കുബൂസും റൊട്ടിയും എല്ലാം കണ്ട ഷാദിയ അമ്പരന്നു. എൻ്റെ പടച്ചോനെ, പ്രവാസികളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിയാണോ ഇവിടെ കഴിഞ്ഞു കൂടുന്നത്? അവരെയൊക്കെ സമ്മതിക്കണം. നാട്ടിലാണെങ്കിൽ പരമസുഖം, എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കുന്നു, 3 നേരം സുഭിക്ഷമായ ഭക്ഷണം. ഇവിടെ വെറും 2 നേരം, അതോ ഒരു നേരം. ഇന്നലത്തെ കറിയും ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയ ഭക്ഷണവുമാണ്. ഇതാണ് പ്രവാസികളുടെ അവസ്ഥ. ഷാദിയ പ്രവാസികളെക്കുറിച്ച് അങ്ങനെ ഓർക്കുകയാണ്. ചുമടെടുത്ത് ചോര തുപ്പി ഞാനൊരു നാൾ വീണു, ചുടുമണലിൽ തുള്ളിദാഹ ജലത്തിനായി കേണു. ചുമടെടുത്ത് ചോര തുപ്പി ഞാനൊരു നാൾ വീണു, ചുടുമണലിൽ തുള്ളിദാഹ ജലത്തിനായി കേണു. അടിമയെന്ന ഞാൻ വിസയിൽ തീരെഴുതിയതാലേ, അവിടെ നിന്നും പോയൊരിക്കൽ ഞാനൊരു നാൾ ദൂരെ. അടിമയെന്ന ഞാൻ വിസയിൽ തീരെഴുതിയതാലേ, അവിടെ നിന്നും പോയൊരിക്കൽ ഞാനൊരു നാൾ ദൂരെ. അറബ് നാട്ടിൽ ഇവിടെ ഇന്ന് ഞാനുമെത്തി ഉമ്മ, അലകടലിനക്കരേക്ക് നാടെനിക്കോരോർമ്മ, പൊന്നുവാരി തിരികെയെത്താൻ ഉള്ളിലെൻ്റെ ആശ, ചില്ലുപാത്രം പോലെ പൊട്ടി വീണിന്നീ നിരാശ. അറബ് നാട്ടിൽ ഇവിടെയിന്ന് ഞാനുമെത്തിയുമ്മ, അലകടലിനക്കരേക്ക് നാടെനിക്കോരോർമ്മ. അതെ, ഷാദിയയുടെ കാഴ്ചപ്പാടെല്ലാം വ്യത്യസ്തമായിരുന്നു. ഗൾഫിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് ഇന്നും ചിലർക്ക് വ്യക്തമായി അറിയില്ല. ഗൾഫിൽ നിന്നും കിട്ടുന്ന പണം നാട്ടിൽ എങ്ങനെ ചെലവഴിക്കണമെന്ന് ചിലർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതെ, പണം കായ്ക്കുന്ന മരമുണ്ടെന്നായിരുന്നു ആദ്യമൊക്കെ പറച്ചിൽ. എന്നാൽ പണിയെടുത്താൽ മാത്രമേ പണം കിട്ടുകയുള്ളൂ എന്ന അവസ്ഥയായി മാറിയിരിക്കുന്നു ഇന്ന് പ്രവാസലോകം. ഷാദിയ നേരെ ചെന്നുകൊണ്ട് ആ യുവാവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. സുന്ദരനും സുമുഖനുമായ യുവാവ്. അതെ, അല്ല, ഇയാൾക്ക് എന്തു പറ്റി? ഇയാളുടെ ഈ കുട്ടിയുടെ ഉമ്മ എവിടെ പോയി? അതെ, ചെറിയ കുട്ടിയാണ്, 2 വയസ്സ് പ്രായം തോന്നിക്കും. നല്ല ചുറുചുറുക്കുള്ള മോൻ. ആ പിന്നെ മോനെ നോക്കണം, എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി. മോൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കുട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ അറിയുമല്ലോ അല്ലേ? അറിയുമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ജോലിക്ക് വേറെ ആളുണ്ട് ഇവിടെ, അവർ ഭക്ഷണമൊക്കെ ഉണ്ടായിക്കോളും. അതെ, ആ ചെറുപ്പക്കാരൻ്റെ പേര് നൗഫൽ എന്നായിരുന്നു. അതെ, നൗഫൽ ഒരു കമ്പനിയിലെ സൂപ്പർവൈസറാണ്. വളരെ നല്ല സാലറിയുള്ള ഒരു വ്യക്തി, സൽസ്വഭാവിയായ ഒരു യുവാവ്. ആഡംബരമായ ജീവിതത്തിനിടയിൽ ദാമ്പത്യ ജീവിതം നൗഫലിന് നഷ്ടമായി. അങ്ങനെ ഷാദിയ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാൻ തുടങ്ങുകയാണ്. ആ മോനെ വാ. കുട്ടി ആദ്യം ഷാദിയയുടെ അടുത്തേക്ക് പോകാൻ ഒന്നു മടിച്ചെങ്കിലും പിന്നെ ഷാദിയുമായി ഒരുപാട് ഇണങ്ങി. ആ, എൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു, മോൻ്റെ ഉമ്മയാ ഞാൻ. അല്ല, ഇത് എൻ്റെ ഉമ്മയല്ല, മോൻ പറഞ്ഞു. വാ, മോൻ്റെ ഉമ്മ തന്നെയാണ്. ഷാദിയുടെ അടുത്തേക്ക് കുട്ടിക്ക് വരാൻ വല്ലാത്ത മടി. അങ്ങനെ അവസാനം ഷാദിയ ഒരു പാട്ട് പാടുകയാണ്.
കനിവിൻ കനിയേ ഉറങ്ങ്, എൻ്റെ കൽബിൻ കരളേ ഉറങ്ങ്, ഉമ്മാടെ കനിയേ പൂമോനുറങ്ങ്, എൻ മുല്ലനിധിയേ എൻ മോനുറങ്ങ്, അല്ലാഹു തന്നൊരു നിധിയേ കനിയേ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്, കനിവിൻ നിധിയേ ഉറങ്ങ്, എൻ്റെ കൽവിൻ്റെ തേനേ ഉറങ്ങ്, എൻ പൊന്നുനിധിയേ പൊന്നാരക്കനിയേ എന്നും എൻ മലരെ പൂമോനുറങ്ങ്, അല്ലാഹു തന്നൊരു നിധിയേ തണിയേ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്. ആ പിന്നെ ഞാനിന്ന് വരാൻ കുറച്ച് ലേറ്റാവും. നിങ്ങൾ ഭക്ഷണം കഴിച്ച് കിടന്നോ, മോനെ നല്ലോണം നോക്കണേ. നൗഫലിൻ്റെ ആവർത്തിച്ചുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഷാദിയക്ക് മനസ്സിൽ വല്ലാത്ത വിഷമം. സാറേ, സാറ് പേടിക്കണ്ട, ഞാൻ എൻ്റെ കുഞ്ഞിനെ, ഈ കുഞ്ഞിനെ എൻ്റെ സ്വന്തം കുഞ്ഞു പോലെ നോക്കിക്കോളാം. സാറ് ആ കാര്യത്തിൽ പേടിക്കണ്ട, സാറ് ജോലിയിൽ ശ്രദ്ധിച്ചാൽ മതി. നൗഫലിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഷാദിയ അങ്ങനെ റൂമിലിരിക്കുകയാണ്. കുട്ടി നല്ല ഉറക്കം. അതെ, ആ കുട്ടിയുടെ ഉമ്മാക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇനിയിപ്പോൾ സാറോട് ചോദിച്ചാൽ സാറിന് ഇഷ്ടമാവുമോ? ഷാദിയ മനസ്സിൽ ഓരോന്ന് കുറിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. സമയം വൈകി. 4-5 മണിക്കൂറുകൾക്ക് ശേഷം നൗഫൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തി. സാർ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ചോദിക്കാനുണ്ട്. അല്ല, ഈ കുട്ടിയുടെ ഉമ്മ എവിടെ? ഈ കുട്ടിയുടെ ഉമ്മക്ക് എന്താ സംഭവിച്ച്? ഉമ്മ ഇപ്പോൾ ഇവിടെ ഉണ്ടോ? ഷാദിയ, അത് വലിയ കഥയാണ്, അത് ഞാൻ പറയണോ? പറഞ്ഞാൽ എൻ്റെ മനസ്സിന് വല്ലാതെ വിഷമമാകും. അതുകൊണ്ട് അത് വേണമെങ്കിൽ നിർബന്ധമാണെങ്കിൽ പറയാം. അല്ല, നിർബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നുള്ള അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടേ. ആ കുഴപ്പമില്ല, എന്നാലും അറിയണമല്ലോ. അതെ, നൗഫലിൻ്റെ കഥ പറയാൻ തുടങ്ങുകയാണ്.
നൗഫലിൻ്റെ ഭാര്യ സുന്ദരിയും സുമുഖിയുമായ യുവതി, പേര് റസീന. നൗഫലും റസീനയും തമ്മിൽ കണ്ടുമുട്ടി ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തവരാണ്. അങ്ങനെ ഗൾഫിൽ ഒരുമിച്ച് പോയി അവർ താമസിച്ചു. അവിടെ വെച്ചാണ് ഒരു ആക്സിഡൻറ്റിൽ നൗഫലിന് ഭാര്യ റസീനയെ നഷ്ടപ്പെടുന്നത്. ഈ കഥകൾ ഷാദിയോട് പറയുമ്പോൾ നൗഫലിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മരണം അത് വല്ലാത്തൊരവസ്ഥയാണ്. അത് തടുക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. സമയമായാൽ എല്ലാവരും പോണം. ഞാനും നീയും എല്ലാവരും. ഒരു നിമിഷം പോലും നമുക്ക് കൂടുതലില്ല. ആ കറക്റ്റ് സമയത്തിൽ നമ്മൾ പോകണം. ആരു സ്വന്തം ഏതു ബന്ധം ആരു നീ മണ്ണിൽ ഇനി, കൺകളിൽ നിന്നും മറയും നീ, മനങ്ങളിൽ നിന്നും മായും നീ, ഇവിടെയെല്ലാം തിരിയും നിന്നിൽ അതിഥിയാക്കുമല്ല അല്ലാ. ജീവിതം അരുളുന്നു അവനിൽ തന്നെ ചേർക്കാൻ. ആരു സ്വന്തം ഏതു ബന്ധം ആരു നീ മണ്ണിൽ ഇനി. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. നൗഫലിൻ്റെ കഥന കഥ കേട്ട് ഷാദിയക്കും ഒരുപാട് വിഷമായി. സാറോട് ചോദിക്കേണ്ടിയിരുന്നില്ല, ഞാൻ ഈ കുട്ടിയുടെ ഉമ്മക്ക് എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമൊന്ന് ചോദിച്ചതാണ്. ഇങ്ങനൊരു കഥന കഥയാന്ന് എനിക്കറിയില്ലായിരുന്നു. ആ ഷാദിയ, എന്നാലും ഷാദിയ എൻ്റെ കഥ അറിയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. വളരെ സന്തോഷമുള്ള ജീവിതമായിരുന്നു ഞങ്ങളത്. എന്താണെന്നറിയില്ല, പഠിച്ചോന് കൂടുതൽ ആയുസ് കൊടുത്തില്ല അവക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ.
നിലാപ്പൂവിൻ നിറം മാഞ്ഞോ ഇണപ്രാവേ മറഞ്ഞോ നീ, ഇശൽ പോലും മറന്നു ഞാൻ, മണൽ കാട്ടിൽ പിടഞ്ഞോ ഞാൻ, ഇതാ പൊന്നേ കിനാവോരം വൃഥാ നിന്നെ പിടഞ്ഞോ ഞാൻ നിലാപ്പൂവിൻ. കുപ്പിവളയിട്ടൊരു കയ്യാൽ കത്തുകൾ എഴുതി തന്നില്ലേ, വള്ളിമരമാതല വീട്ടിൽ ബൈത്തിൻ താളം തീർത്തില്ലേ, അന്നെൻ്റെ കൽബിൽ നീ മൊഞ്ചുള്ള സുന്ദരിയായി ജീവന്റെ വാടിയിലഴകേ, വാടില്ല നീ എൻ മലരേ. കിനാപ്പൂവിൻ നിറം വന്നോ ഇണപ്രാവേ മറഞ്ഞോ നീ, ഇശൽ പോലും മറന്നു നീ. എൻ്റെ കഥന കഥ കേട്ട് ഷാദിയ വിഷമിക്കണ്ട. നമ്മൾ വിധിയുള്ള കാലത്തോളം മാത്രമേ ഓരോ മനുഷ്യർക്കും ഈ ജീവിൽ, ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുള്ളൂ. അത് ആരായാലും. ആ പിന്നെ മോൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ആ ഓക്കെ സാർ, ഞാൻ പറഞ്ഞോളാം. ആ പിന്നെ ഇന്ന് എൻ്റെ കൂടെ ഒന്ന് ഷോപ്പിങ്ങിന് വരണം. മോൻക്ക് വേറെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ സാധനം വാങ്ങാലോ. ഷാദിയയും നൗഫലും കൂടി അങ്ങനെ ഷോപ്പിങ്ങിന് പുറത്തു പോവുകയാണ്. പുറത്ത് നല്ല ചൂട്. ഷാദിയ വല്ലാതെ വിയർക്കുന്നു. ചൂടുകൊണ്ട് വല്ലാത്ത അസ്വസ്ഥത. ആ പിന്നെ ഷാദിയക്ക് ആവശ്യമുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തോട്ടോ. ഇവിടെ ഗൾഫിൽ വന്നിട്ട് ആ പഴയ ഡ്രസ്സും ഒന്നും ഇടണ്ട. ഒരു ജോലിക്കാരി എന്നതിൽ ഉപരി നൗഫൽ ഷാദിയക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാൻ അവസരം നൽകുകയാണ്. ഷാദിയ പറഞ്ഞു, എനിക്ക് ഇത് മതി, എനിക്ക് കൂടുതലൊന്നും ആവശ്യമില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് ഒരു ഡ്രസ്സ് തന്നെ ഇടാനില്ലായിരുന്നു.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ സാറിൻ്റെ ഈ പരസ്യം കാണുന്നത്. ഏതായാലും അങ്ങനെ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ എത്തിയപ്പോഴേക്കും റൂമിലെ മറ്റേ മെയ്ഡ് ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. മോൻക്കും നൗഫലിനും ഭക്ഷണം കൊടുത്തു. ഷാദിയ കിച്ചണിൽ തന്നെ ഭക്ഷണം കഴിച്ചു. മെയ്ഡിനോട് അങ്ങനെ ഖദ്ദാമയോട് അങ്ങനെ സംസാരിക്കുകയാണ്. ഖദ്ദാമ പറഞ്ഞു, ഒരു പാവം മോനാ, പിന്നെ ഒരുപാട് വിഷമിച്ചിരുന്നു. ആ മോൻ്റെ ഭാര്യ മരിച്ച സമയത്തെ വളരെ വളരെ സങ്കടത്തോടും വിഷമത്തോടും കൂടിയായിരുന്നു എന്നും ഇരുന്നത്. ജോലിക്കൊന്നും പോരുന്നില്ല, ഇവിടെ ഇങ്ങനെ വീട്ടിലിരിക്കുകയായിരുന്നു. ഖദ്ദാമയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഷാദിയയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം. എൻ്റെ പഠിച്ചോനെ, വല്ലാത്ത പരീക്ഷണമായി പോയി. ഇങ്ങനെ ആരെയും വിഷമിപ്പിക്കരുതേ, ഇങ്ങനെ പരീക്ഷിക്കരുതേ അള്ളാഹുവേ. മനമൊരുകി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ഷാദിയ. ആ സമയത്താണ് ഷാദിയക്ക് നാട്ടിൽ ഉപ്പാനെയും ഉമ്മാനെയും ഓർമ്മ വന്നത്. ഷാദിയ മനസ്സിലങ്ങനെ പറയുകയാണ്, എൻ്റെ പഠിച്ചോനെ, എൻ്റെ മാതാപിതാക്കൾക്ക് ഒരു വിഷമവും വരുത്തരുതേ, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതേ, സന്തോഷവും റാഹത്തും പ്രദാനം ചെയ്യണേ. ഷാദിയ മനമൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. അഞ്ചു നേരം കൈകൾ നീട്ടി റബ്ബേ ഞാനിതാ, നെഞ്ചുരുക്കത്താലേ നിന്റെ മുമ്പിൽ വീണിതാ, കെഞ്ചിടും നിൻ തേട്ടമെല്ലാം കേട്ടോ നീ സദാ, കനിവൊരുക്കി കൽബിൽ നിന്നും കേൾക്കണേ വ്യഥ, ആറുനാൾ കൊണ്ടാലമാകെ തീർത്ത നായക, ആരുമില്ല തോന്നില്ല ഭയം തേടും പാലക, അറിഞ്ഞുമറിയാതെ ചെയ്തു പാപക്കൂമ്പാരം, മന്നാനെ സഹിച്ചു ഞാൻ നടന്നിതാ ദൂരം, തിരുഹൃദയം നിനച്ചു നീ നാട്ടിത്തായല്ല, തിരുഭവനം എനിക്കു നീ കാട്ടിടുവല്ല.
അങ്ങനെ കുഞ്ഞുമായി നല്ല കമ്പനിയായി ഷാദിയ. ഒരിക്കൽ ഷാദിയയോട് നൗഫൽ പറയുകയാണ്, ആ പിന്നെ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ചോണ്ട് കേട്ടോ, എനിക്ക് ശ്രദ്ധിക്കാൻ സമയം പറ്റിക്കൊള്ളുന്നില്ല, പിന്നെ ഞാൻ ഒന്നും പറയാതിരിക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കരുത്. ആ ഓക്കെ സാർ. പിന്നെ ഈ സാറെന്നുള്ള വിളി വേണ്ട, എൻ്റെ പേര് വിളിച്ചാൽ മതി, നൗഫൽ. ആദ്യമൊന്ന് വിഷമിച്ചിരുന്നെങ്കിലും പിന്നെ ആദ്യമൊരു മടിയുണ്ടായിരുന്നെങ്കിലും പിന്നെ ഷാദിയ നൗഫൽ നൗഫലിക്ക എന്ന് വിളിക്കാൻ തുടങ്ങി. ഖദ്ദാമയും ഷാദിയയും തമ്മിൽ അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്, കുട്ടിയെ അവിടെ ഇരുത്തിക്കൊണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടത്. കുഞ്ഞ് വല്ലാതെ കരയുന്നു, എന്താണെന്നറിയില്ല, വളരെ ഒച്ചത്തിൽ കരയുകയാണ്. ഷാദിയ ഓടിപ്പോയി. എൻ്റെ പഠിച്ചോനെ, കുട്ടിക്ക് എന്താ പറ്റിയത്? അതെ, കുട്ടിയുടെ കയ്യിൽ നിന്നും ചോര ധാരധാരയായി ഒഴുകുകയാണ്. എൻ്റെ പഠിച്ചോനെ, എന്താണ് പറ്റിയത്? ഇൻഷാല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പറയാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മുഴുവനായി കാണണം, കേൾക്കണം. ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കഥ മുന്നോട്ട് പോവുകയുള്ളൂ. അടുത്ത ലക്കത്തിൽ കുട്ടിക്ക് സംഭവിച്ച കഥയുടെ ബാക്കി ഭാഗം നമ്മൾ അവതരിപ്പിക്കുന്നതാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.